ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു ലവ് സ്റ്റാറ്റസ് വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണേ. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷൻ ആണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ എഡിറ്റ് ചെയ്യാം.
ഉണ്ണിയേട്ടൻ എനിക്ക്
copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ നമുക്ക് നമ്മുടെ ഫോട്ടോ വെച്ചോ അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഫോട്ടോ വെച്ചോ എങ്ങനെ ചെയ്യാമെന്നാണ് ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. വീഡിയോ ലൈക്ക് ചെയ്യാതാരും പോലെ വീഡിയോ അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷനിലാണ് നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത്. അലൈറ്റ് മോഷൻ്റെ ലേറ്റസ്റ്റ് വേർഷൻ ടെലിഗ്രാം ചാനലും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടുന്ന് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ആദ്യം തന്നെ നമുക്ക് ഇതുപോലെ ഒരു പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് ഇതിനകത്ത് ബീറ്റ് മാർക്കിൻ്റെയും അതുപോലെ തന്നെ എഫക്റ്റിൻ്റെയും പ്രീസെറ്റുകൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എക്സ് എക്സ് എം എൽ ഫയലായിട്ട് ലിങ്ക് ടെലിഗ്രാം ചാനലും കൊടുത്തിട്ടുണ്ട്. പ്രൊജക്റ്റിൻ്റെ സെക്ഷനിലേക്ക് നമ്മൾ ഡൗൺലോഡ് ചെയ്ത ലിങ്കുകൾ കാണാൻ സാധിക്കുന്നത് ഇരുപത്തിരണ്ടാം തീയതിയിലെ ബീറ്റ് മാർക്കും ഇരുപത്തിരണ്ടാം തീയതിയിലെ എഫക്റ്റിൻ്റെ ലിങ്കും. ഇവിടെ നമ്മൾ എഡിറ്റ് ചെയ്യുന്നത് ബീറ്റ് മാർക്കിൻ്റെ ലിങ്കിലാണ്. ബീറ്റ് മാർക്കിൻ്റെ ലിങ്ക് കാണുന്നുണ്ടല്ലോ. ഇത് ഡൗൺലോഡ് ചെയ്ത ശേഷം ഓപ്പൺ ചെയ്യാൻ നേരത്ത് നമുക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും. ഇവിടെ സ്റ്റാർട്ടിങ്ങിൽ കൊടുത്തിരിക്കുന്ന ഡയലോഗാണ്. ഈ ഡയലോഗിന് ഉപയോഗിച്ചിരിക്കുന്ന ഫോണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഫോട്ടോ ആഡ് ചെയ്യുന്നത് മൂന്ന് സെക്കൻഡ് പതിനെട്ട് മില്ലി സെക്കൻഡ് മുതൽ ഓരോ റെഡ് ലൈനകത്ത് കറക്റ്റായിട്ട് ഫോട്ടോ എൻഡ് വരെ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ആദ്യത്തെ ചെറിയ ഫോട്ടോ ലാസ്റ്റിലൊക്കെ ഈ റെഡ് ലൈനകത്ത് ഓരോ ഫോട്ടോ കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. നമുക്ക് ഫോട്ടോ എങ്ങനെ ആഡ് ചെയ്യുമെന്ന് പറഞ്ഞു തരാം. മൂന്ന് സെക്കൻഡ് പതിനെട്ട് മില്ലി സെക്കൻഡ് എത്തിയിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചില്ലുക, ഗാലറി നമ്മൾ ആഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. ചെറിയ ഫോട്ടോ ആണെങ്കിൽ ഡ്രാഗ് ചെയ്തിട്ട് ഇതുപോലെ ഫുൾ സ്ക്രീൻ ആക്കി കൊടുക്കുക. സ്ക്രീനിൽ ടച്ച് ചെയ്തിട്ട് നേരെയാക്കി കൊടുക്കുക. അല്ല മൂവ് ആൻഡ് ട്രാൻസ്ഫർ ഉപയോഗിച്ചും ഇതുപോലെ ആക്കാൻ സാധിക്കുന്നതാണ്. നെക്സ്റ്റ് റെഡ് ലൈൻ എത്തുന്നത് റൈറ്റ് സൈഡ് കട്ട് ചെയ്ത് കളയാം. വീണ്ടും അടുത്ത ഫോട്ടോയും കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അത് ഇതുപോലെ തന്നെ ഡ്രാഗ് ചെയ്ത് വെക്കുക. അതിനുശേഷം നെക്സ്റ്റ് റെഡ് ലൈൻ കറക്റ്റായിട്ട് എത്തിയില്ല എങ്കിൽ താഴെ ഓട്ടോമാറ്റിക് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇതുപോലെ കറക്റ്റായിട്ട് ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ പ്രിവ്യൂ കണ്ടിരിക്കുന്ന ഫോട്ടോസുകളെല്ലാം ഡിസ്ക്രിപ്ഷൻ സോറി ടെലിഗ്രാം ചാനലും വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതുപോലെ കറക്റ്റായിട്ട് എൻഡ് വരെ ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. കംപ്ലീറ്റ് ഫോട്ടോ ആഡ് ചെയ്ത ശേഷമാണ് ഇനി നിങ്ങൾ കാണുന്നത്. ഇതുപോലെ കറക്റ്റായിട്ട് ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക.
ലാസ്റ്റ് കൊടുത്തിരിക്കുന്ന ചെറിയ ബീറ്റ് മാർക്കിലാണ്, ബാക്കിയൊക്കെ വലുതാണ്, കാണുന്നുണ്ടല്ലോ. ഇതിന് ശേഷം നമുക്ക് ഈ ഫോട്ടോയ്ക്കൊക്കെ എഫക്റ്റുകൾ കൊടുക്കണം. അതിനായിട്ട് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന എഫക്റ്റ് പ്രീസെറ്റ് ഉണ്ടല്ലോ, അത് ഓപ്പൺ ചെയ്യുക. അത് ഓപ്പൺ ചെയ്യാൻ നേരത്ത് ഇവിടെ നിങ്ങൾക്ക് രണ്ട് ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് ഫോട്ടോയുടെ എഫക്റ്റൊക്കെ നമുക്ക് കോപ്പി ഇടണം. ആദ്യം നമുക്ക് first photo first photo click ചെയ്ത ശേഷം ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് കോപ്പി ലെയർ എന്ന് കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അത് സെലക്ട് ചെയ്തിട്ട് ബാക്ക് അടിക്കുക. ബീറ്റ് മാർക്കിൻ്റെ ലിങ്ക് ഓപ്പൺ ചെയ്യുക. ലിങ്ക് ഓപ്പൺ ചെയ്ത ശേഷം നമുക്ക് ഈ ഫോട്ടോയുടെ എഫക്റ്റ് അപ്ലൈ ചെയ്യണം. ആദ്യത്തെ ഫോട്ടോ മൂന്ന് സെക്കൻഡ് പതിനെട്ട് മില്ലി സെക്കൻഡ് എത്തിയിട്ട് ഇതിനകത്ത് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ഫോട്ടോ ക്ലിക്ക് ചെയ്ത ശേഷം ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പേജ് സൈഡിൽ കാണുന്ന ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്ത ശേഷം കളറിങ് ടൈമും എനേബിൾ ആക്കിയ ശേഷം മാത്രം പേസ്റ്റ് ചെയ്യുക. അപ്പോൾ ഫോട്ടോ സൈഡിലോട്ട് പോയെങ്കിൽ സ്ക്രീനിൽ ടച്ച് ചെയ്തിട്ട് ഫോട്ടോ നേരാക്കി കൊടുക്കുക. ഫസ്റ്റ് ഫോട്ടോ കൊടുക്കുക. അതിനുശേഷം കൊടുക്കേണ്ടത് ലാസ്റ്റ് കൊടുത്തിരിക്കുന്ന നാല് ഫോട്ടോയിൽ മാത്രം കൊടുക്കുക. ആദ്യത്തെ ഫോട്ടോയിൽ നമ്മൾ കൊടുത്തു. അവസാനം കൊടുത്തിരിക്കുന്ന രണ്ട് നാല് ഫോട്ടോ നാല് ഫോട്ടോയിലും കൊടുക്കുക. ഫസ്റ്റ് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് സ്റ്റൈല് കൊടുത്താൽ മാത്രം മതി. ഇതിനകത്ത് ആദ്യത്തെ ഫോട്ടോയ്ക്ക് മാത്രം കളറും ടൈമും കൊടുത്താൽ മതി. ബാക്കി എല്ലാ ഫോട്ടോയ്ക്കും ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ലാസ്റ്റ് കൊടുത്തിരിക്കുന്ന പേസ്റ്റ് സ്റ്റൈൽ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്താൽ മതി. ഇതുപോലെ കറക്റ്റായിട്ട് നാല് ഫോട്ടോയിലും കറക്റ്റായിട്ട് കൊടുക്കുക. ആദ്യം നമ്മളൊരു ഫോട്ടോയിൽ കൊടുത്തു, ബാക്കി നാല് ഫോട്ടോയിലും കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. കംപ്ലീറ്റ് ഫോട്ടോ എല്ലാം വീഡിയോയും ടെലിഗ്രാം ചാനലും വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടുന്ന് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. കംപ്ലീറ്റ് ഫോട്ടോയും നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്തു. അതിനുശേഷം ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ചിട്ട് അടുത്ത എഫക്റ്റ് എഫക്റ്റ് എടുക്കുക. ഇതിനകത്ത് സെക്കൻഡ് ഫോട്ടോ, ആദ്യത്തെ ഫോട്ടോയുടെ നമ്മൾ എഫക്റ്റ് കോപ്പി എടുത്തല്ലോ, ഇതുപോലെ തന്നെ സെക്കൻഡ് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. താഴെ എഫക്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് ലെഫ്റ്റ് സൈഡിൽ മൂന്ന് ഡോട്ട് കാണുന്നുള്ളത് അത് ക്ലിക്ക് ചെയ്തിട്ട് ഈ എഫക്റ്റ് മുഴുവൻ കോപ്പി എടുക്കുക. കോപ്പി എടുത്ത ശേഷം ബാക്ക് അടിക്കുക. ബീറ്റ് മാർക്കിൻ്റെ ലിങ്ക് ഓപ്പൺ ചെയ്യുക. എടുത്ത ശേഷം ഇതിനകത്ത് നാല് സെക്കൻഡ് മുതൽ നാല് സെക്കൻഡ് മുതൽ വലിയ ഫോട്ടോകളല്ലേ, വലിയ ഫോട്ടോ അതിനകത്തെല്ലാം ഇത് അപ്ലൈ കൊടുക്കുക. ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുത്താൽ മാത്രം മതി. ഇതുപോലെ ഒരു ഫോട്ടോയിൽ കൊടുത്തു, അടുത്ത ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ഇതുപോലെ നമ്മൾ ഓൾറെഡി കൊടുത്തിരിക്കുന്ന ഫോട്ടോയിൽ കൊടുക്കരുത്. കൊടുക്കാതെ കൊടുത്തി കൊടുത്ത വെച്ചിരിക്കുന്ന മൂന്ന് വലിയ ഫോട്ടോ അല്ല, ആ ഫോട്ടോയിൽ മാത്രം അപ്ലൈ കൊടുക്കുക. ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. ഇത്രയും ചെയ്യാൻ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആകുന്നതാണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്യാതാരും പോലെ നിങ്ങൾക്ക് മുഴുവൻ കാണിക്കുന്നില്ല. നിങ്ങൾ കംപ്ലീറ്റ് എല്ലാ ഫോട്ടോയിലും കൊടുക്കുക. ഓൾറെഡി കൊടുത്തിരിക്കുന്ന ഫോട്ടോയിൽ കൊടുക്കരുത്. ബാക്കി എല്ലാ ഫോട്ടോയിലും കറക്റ്റായിട്ട് കൊടുക്കാൻ നേരത്ത് നമുക്ക് പ്രിവ്യൂ കണ്ടിരിക്കുന്ന രീതിയിലൊരു വീഡിയോ ലഭിക്കുന്നതാണ്. ഇനി സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന സെറ്റിങ്സിൻ്റെ റൈറ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് full H D option select ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് വരുന്നത് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.